എസ്.എൻ.ഡി.പി യോഗത്തിൽ പ്രാതിനിധ്യ വോട്ടവകാശം ശരിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതി വിധി. വിവിധ സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനം. ചേർത്തല എസ്.എൻ.ഡി.പി യൂണിയന്റെ നേതൃത്വത്തിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ശ്രീ ഗുരവേ നമഃ. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ.
യൂണിയൻ അങ്കണത്തിലുള്ള വിശ്വകർമ്മ ക്ഷേത്രത്തിൽ വൈകിട്ട് 6 മണിക്ക് ഗുരുപൂജയോടുകൂടി പ്രാർത്ഥന നടത്തിയതിനു ശേഷമാണ് ആഹ്ലാദ യോഗം ചേർന്നത്. ചേർത്തല മേഖലാ ചെയർമാൻ കെ.പി. നടരാജൻ അധ്യക്ഷനായി. യോഗ കൗൺസിലർ പി.ടി. മന്മഥൻ ഉദ്ഘാടനം ചെയ്തു.
ഈഴവ സമുദായത്തെ ആധ്യാത്മികമായും ഭൗതികമായും വളർത്തി ലോകശ്രദ്ധ ആകർഷിക്കുന്ന രൂപത്തിലേക്ക് സംഘടനയെ വളർത്തിയപ്പോൾ അകത്ത് നിൽക്കുന്ന ശത്രുക്കളെക്കാൾ കൂടുതൽ പുറത്ത് അസൂയ കൊണ്ട് ശത്രുക്കളുണ്ടായി. ആ ശത്രുക്കളുടെ കയ്യിലെ കളിപ്പാവകളായി തീർന്നുകൊണ്ട് നമ്മുടെ ഇടയിലുള്ള ചില ആളുകൾ, നമ്മൾ സാധാരണ പറയും മരത്തിന് നാശം കോടാലിക്കൈ എന്ന് പറയും. ഒരു മരം മുറിച്ച് മാറ്റണമെങ്കിൽ ആ മരത്തിൻ്റെ ഒരു കമ്പിൽ കോടാലി കയറ്റിയിട്ടാണ് വലിയ മരം മുറിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഇടയിലുള്ള ചരിത്രബോധമില്ലാത്ത, ദാർശനിക ബോധമില്ലാത്ത ചില ആളുകളെ മുൻപന്തിയിൽ നിർത്തിക്കൊണ്ട് ചില ആളുകളാണ് യഥാർത്ഥത്തിൽ എസ്.എൻ.ഡി.പി യോഗത്തിനെതിരെ കേസ് കൊടുത്തത്. നമുക്കറിയാം, ഇന്ന് ഒരു കാലത്ത് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ കാലത്തിന് മുമ്പ് കേരളത്തിലെ ഏതാണ്ട് 1 കോടിയോളം, 3.5 കോടി ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതിലെ 30% വരുന്ന 1 കോടിയോളം വരുന്ന ജനവിഭാഗം എന്ന് പറയുന്നത് ഈഴവ സമുദായത്തിൽപ്പെട്ടവരാണ്. സിംഗിൾ മെജോറിറ്റി എന്ന് പറയുന്നത് കേരളത്തിലെ സമുദായങ്ങളിൽ ഈഴവ സമുദായമാണ്. ആ ഈഴവ സമുദായത്തിൻ്റെ വളർച്ചയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഈ ഭൈമീകാമുകരായിട്ടുള്ള സ്ഥാനമാനങ്ങൾ ആഗ്രഹിക്കുകയും ജനപിന്തുണ ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന ചില ആളുകൾ, അവരുടെ നേതൃത്വത്തിലാണ് ഈ കേസുകളെല്ലാം നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നത്.
യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ സ്വാഗതവും ചേർത്തല മേഖലാ കൺവീനർ പി.ഡി. ഗഗാറിൻ നന്ദിയും പറഞ്ഞു. പാണവള്ളി മേഖലാ കൺവീനർ ബിജുദാസ്, അരൂർ മേഖലാ വൈസ് ചെയർമാൻമാരായ വി.എ. സിദ്ധാർത്ഥൻ, എൻ.ആർ. തിലകൻ, ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദിവരം, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ അജയൻ പറയകാട്, ജെ.പി. വിനോദ്, ആർ. രാജേന്ദ്രൻ, വനിതാ സംഘം പ്രസിഡന്റ് ബിൻസി സനൽ, സെക്രട്ടറി സുനിത സേതുനാഥ്, അമ്പിളി അപ്പുജി, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകരായ ഗംഗപ്രസാദ്, രാജുക്കുട്ടൻ, സൈബർ സേന പ്രവർത്തകരായ വിനോദ് കോയിക്കൽ, അജി ഇടുപ്പുങ്കൽ, ജയൻ വേളോർവട്ടം, കെ.ആർ. രൂപേഷ്, പ്രിൻസ് പള്ളിപ്പുറം, മനോജ് മാവുങ്കൽ, ബിനു കണ്ടമംഗലം, ഡി ശശികുമാർ, തേജസ്, പ്രകാശൻ കളപ്പുരയ്ക്കൽ, ടി.ആർ. പൊന്നപ്പൻ, ഷിജി, ഗിരീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.